Hi friends, S YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഗിഫ്റ്റ് കിട്ടിയ ഐറ്റമാണ്. അഞ്ച് പിച്ചാത്തിയുണ്ട്, ഒരു പീലറുണ്ട്. അടിപൊളി സംഭവമാണ്, ഒരു രക്ഷയില്ല. ചെറിയ പിച്ചാത്തി ഒരു മൂന്നെണ്ണം, രണ്ട് വലുത്. ചിക്കൻ മുറിക്കാം, ബീഫ് മുറിക്കാം, എല്ലാത്തിനും പറ്റുന്നുണ്ട്. പിന്നെ ഒരു വാൾ കണക്കിരിക്കുന്നൊരു പിച്ചാത്തി ഉണ്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ചേക്കണേ, ഒന്ന് ഷെയറൊക്കെ ചെയ്യണം. പിച്ചാത്തി പിന്നെ ഒരു രക്ഷയില്ല, ഞാനത് പറയാൻ മറന്നുപോയി. നല്ല അടിപൊളി മൂർച്ചയാണ്, ബ്ലേഡ് പോലെ ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ബ്ലേഡ് കണക്കെന്ന് പറഞ്ഞാൽ ബ്ലേഡ് കണക്ക് നമ്മൾ തൊട്ടാൽ അങ്ങ് അതുപോലെ അരിയാൻ പറ്റും. അതുപോലെ സംഭവമാണ്. ഞാൻ അരിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനകത്ത് അരിയുന്നത്. പിന്നെ സാധാരണ നമ്മൾ പിച്ചാത്തി എടുത്ത് കളിക്കുന്നവർക്കൊന്നും എടുത്ത് വെക്കാൻ പറ്റത്തില്ല. കയ്യിലെവിടോ കാലിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പൂളിപ്പോവും. പിള്ളേരുടെ കയ്യിൽ പ്രത്യേകിച്ച് കൊടുക്കാനേ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have A nice day. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.